എല്ലാവർക്കും സ്വാഗതം. ഇന്നും പ്രമേഹത്തിൻ്റെ അളവ്, ഫാസ്റ്റിംഗ് ഷുഗറും ഭക്ഷണത്തിന് ശേഷം ഷുഗർ ലെവൽ എത്ര ഉണ്ട് എന്നുള്ളത് രണ്ട് മണിക്കൂറിന് ശേഷം, ഇത് രണ്ടും ഇന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ നിരവധി പ്രമേഹ രോഗികളുണ്ട് ജി സി സിയിലും നാട്ടിലും. എടുത്തു പറയണ്ടല്ലോ, കേരളം പ്രമേഹത്തിൻ്റെ തലസ്ഥാനമാണ്. എന്തുകൊണ്ട് പ്രമേഹം അതുപോലുള്ള ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നു എന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് യഥാർത്ഥ കാരണം. അത് മാറ്റുക എന്നതാണ് ശരിയായ പോംവഴി. പല കോഫികളുണ്ട്, മില്ലറ്റുണ്ട്, പിന്നെ കാന്താരി, പച്ചമുളക്, നെല്ലിക്ക, വെണ്ടയ്ക്ക, അങ്ങനെ പറയണ്ട, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഫലിക്കത്തില്ല. കാരണം ഇതൊന്നും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യാത്തത് കൊണ്ടല്ല പ്രമേഹം വരുന്നത്. പ്രമേഹം കൂടുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ശരിയായ പോംവഴി. അപ്പം ഞാൻ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസും ഭക്ഷണത്തിന് ശേഷം എത്ര ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇത് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, എന്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ സമാന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആൾക്കാർ നമുക്കിടയിലുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ അറിവ് അവരിലേക്ക് എത്തണം. അതുകൊണ്ട് ദയവായിട്ട് ഇത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സഹകരിക്കണം. നമുക്ക് ഇന്ന് ഈ കയ്യെ കുത്താം. സാധാരണ ഇച്ചിരി ഡിലേ ആവും, ഇന്നത് വന്നു. Seventy two. ഇനി നമ്മൾ ഭക്ഷണത്തിന് ശേഷമുള്ള ഗ്ലൂക്കോസ് ലെവൽ പരിശോധിക്കാൻ പോകും. മുമ്പേ കുത്തിയെടുത്ത് തന്നെ കുത്താൻ പറ്റത്തില്ലല്ലോ. Ninety four. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് പറയുന്നത് മറ്റുള്ളവരുടെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം ഗ്ലൂക്കോസ് പരിശോധിച്ചായിരുന്നു. അപ്പം സെവൻറ്റി ടു ആണ് കിട്ടിയത്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഫ്താർ കഴിക്കുക. ഇത് നാല് മുട്ടയും കുറച്ച് സവാളയും അതിനൊപ്പം പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു ചായ ആൾറെഡി കുടിച്ചു കഴിഞ്ഞു. അപ്പം രണ്ട് മണിക്കൂറിന് എത്തുമ്പോഴത്തേക്ക് എത്ര ഗ്ലൂക്കോസ് ലെവൽ വീണ്ടും വരുന്നു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിങ്ങനെ കൃത്യമായിട്ട് കാണിച്ചിരുന്നത് എന്തിനാണെന്നറിയോ? തെളിവുൾപ്പെടെ. പലരും പല ഒറ്റമൂലികളും കോഫിയും ചായയൊക്കെ പറയും. ഇതൊന്നും ഫലവത്താവത്തില്ല. പ്രമേഹത്തിൻ്റെ തോത് കൂടുന്ന ഭക്ഷണം ഒഴിവാക്കുക എന്നത് മാത്രമേ പോകാൻ വഴിയുള്ളൂ.